ദുരന്തം പെയ്തിറങ്ങിയ ഒരു ദിനം.
വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ചളീന്റെ ഉള്ളിലാണെങ്കിൽ അവർക്ക് ശ്വാസം കിട്ടൂല. ഒന്ന് വേഗം വരും, ടൗണിൽ തന്നെയാണ്. അയ്യോ.
കരകയറാതെ ഒരു ജനത. ഉപജീവനമാർഗവും കിടപ്പാടവും നഷ്ടപ്പെട്ട ചില മനുഷ്യർ. അന്നത്തെ ഉരുളിലങ്ങ് ഒലിച്ചു പോയാൽ മതിയായിരുന്നു എന്നുവരെ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ബാക്കി ജീവിതങ്ങൾ. July 30 എന്ന ഒരു ദിവസം വേണ്ടിയിരുന്നില്ലെന്ന് വെറുതെയെങ്കിലും ആശിക്കുന്നവർ. ഇങ്ങനെ സ്വയം ഉരുകിക്കഴിയുകയാണ് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ട ഓരോരുത്തരും.
അങ്ങനെ നമ്മളെ കുടുംബത്തിൽ നിന്ന് ബന്ധത്തിലും കൂടെ 16 ആളാണ് പോയത്. ആദ്യത്തെ പൊട്ടിൽ കുറേ ആളുകളെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത്തെ പൊട്ട് വളരെ ഭീകരമായിട്ട് വന്നു.
ദുരന്തം നടന്ന് ഒരു വർഷമായിട്ടും ഇതുവരെ സ്വന്തം വീട് പോലും ലഭിക്കാതെ ഇപ്പോഴും വാടക വീട്ടിലാണ് പലരും കഴിയുന്നത്. പലർക്കും ഓർക്കാൻ കഴിയാത്ത ദിവസമായി July 30 മാറി.
വെള്ളാർമല സ്കൂളിന്റെ കുറച്ച് മേലായിട്ടായിരുന്നു വീട്. വീട് പകുതി പോയി. പകുതി പറഞ്ഞാൽ മക്കളെ കൊണ്ട് ഓടി കയറിയായിരുന്നു. രാത്രി ഒച്ച കേട്ടിട്ടായിരുന്നു എണീറ്റ. മോള് ബാത്റൂമിൽ പോകാൻ എണീറ്റതായിരുന്നു. അപ്പോഴത്തേക്ക് ഷീറ്റിന്റെ കുലുക്കും വീടിന്റെ കുലുക്കൊക്കെ കേട്ടാണ് ഞങ്ങൾ ഞെട്ടി ഉണർന്നത്. പിന്നെ മക്കളെ കൂട്ടി ഓടി.
2024 July 30 എന്ന കറുത്ത രാത്രിയിൽ ഇല്ലാതായത് Wayanad ജില്ലയിലെ വൈത്തിരി താലൂക്കിൽപ്പെട്ട മേപ്പാടി പഞ്ചായത്തിലെ 4 ഗ്രാമങ്ങളാണ്. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല, വെള്ളാർമല എന്നീ ഗ്രാമങ്ങൾ. ഉരുൾപൊട്ടലിന് തൊട്ടു മുൻപുള്ള 2 ദിവസത്തിനുള്ളിൽ 570 മില്ലിമീറ്റർ മഴ, അതായത് ശക്തമായ മഴയാണ് അവിടെ പെയ്തിറങ്ങിയത്.
പിന്നെ മൂന്നാമത്തെ പൊട്ട് കയറിയപ്പോൾ അവിടെ നിന്ന് ഓടി കാട്ടിൽ കയറി. പിന്നെ ഞങ്ങൾക്ക് പോകാൻ വഴിയില്ല. പിന്നെ രണ്ടാമത് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് നിരന്ന സ്ഥലത്ത് രാവിലെ വരെ നിന്നു. പിന്നെ 7 മണിക്ക് വെളിച്ചം കണ്ടപ്പോൾ ഞങ്ങൾ തിരിച്ച് മദ്രസയിലേക്ക് തന്നെ വന്നു. നമുക്ക് വരുന്നത് കാണാമല്ലോ, ഏതെങ്കിലും വന്നാൽ വെള്ളം ചെളിയും വന്നാൽ. 7 മണിക്ക് ശേഷം 4 മണി വരെ ഞങ്ങൾ മദ്രസയിൽ. 4 മണിക്ക് ശേഷമാണ് പട്ടാളക്കാർ ഞങ്ങളവിടെ രക്ഷപ്പെടുത്തി ഇവിടെ ക്യാമ്പിലെത്തിച്ചത്. പാലിട്ടു, പുഴയ്ക്ക് കുറുകെ പാലുണ്ടാക്കിയിട്ട് മറ്റേ റാഡ് വെച്ചിട്ടുണ്ടാക്കിയിട്ട് റാപ്പ് കൂടെ കുറേ പേരെ കഴിച്ചിലാക്കി.
436 മരണം, 130ഓളം പേർ ഇപ്പോഴും കാണാമറയത്ത്, 1200 കോടിയുടെ നഷ്ടം. 2018 പ്രളയത്തിനു ശേഷം Kerala കണ്ട ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനമാണ് പിന്നീട് Wayanad ചൂരൽമല ഉരുൾപൊട്ടൽ പ്രദേശത്ത് നടന്നത്. കൈ മെയ് മറന്നുള്ള രക്ഷാപ്രവർത്തനം. ശക്തമായി പെയ്യുന്ന മഴയെ പോലും വകവയ്ക്കാതെ ചെളിയും മണ്ണും പുതഞ്ഞു കിടക്കുന്ന ആ ദുരന്ത മേഖലയിലേക്ക് എല്ലാവരും ഒന്നായി ഇറങ്ങി.
ദിവസങ്ങളോളം നീണ്ട തിരച്ചിൽ. രക്ഷാപ്രവർത്തകർക്ക് കൃത്യസമയത്ത് ഭക്ഷണവും വെള്ളവും സന്നദ്ധ സംഘടനകൾ എത്തിച്ചു നൽകി. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒലിച്ചുപോയ പാലത്തിന് പകരമായി അതേ സ്ഥാനത്ത് സൈന്യം പുതിയ പാലം പണിതു, ബെയിലി പാലം. വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ, യുവജന സംഘടനകൾ എന്നിവരെല്ലാം ചേർന്ന് കൈമെയ് മറന്നു പ്രവർത്തിച്ചു. പോരാതെ മറ്റു സംസ്ഥാനങ്ങളുടെ സഹായം, അത് സാധനങ്ങളായും പണമായും Wayanad ടിലേക്ക് ഒഴുകിയെത്തി. ഒപ്പം വിവിധ സിനിമാ താരങ്ങളുടെ സഹായവും. Wayanad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് സർക്കാർ സമാഹരിച്ചത് 772 കോടി രൂപയാണ്. ഇവിടെ ആകെ പൂർത്തിയായത് ഒരു മാതൃകാ വീട് മാത്രം. വൻതുക ചെലവഴിച്ച് സർക്കാർ ഉരുൾപൊട്ടലിൽ വെള്ളാർമല പുഴയിൽ അടിഞ്ഞ മണ്ണ് നീക്കം ചെയ്തിരുന്നു. പിന്നീട് പെയ്ത കനത്ത മഴയിൽ ആ നീക്കം ചെയ്ത മണ്ണ് വീണ്ടും പുഴയിലേക്ക് തന്നെ ഒഴുകിയെത്തി. ഇതിനായി ചിലവഴിച്ച ലക്ഷങ്ങളും അതോടെ വെള്ളത്തിലായി. ഈ പണം തങ്ങളുടെ അതിജീവനത്തിനായിട്ട് ഉപയോഗിച്ചു കൂടായിരുന്നോ എന്നാണ് ദുരിതബാധിതരുടെ ചോദ്യം. ഇപ്പോൾ ഒരു വർഷം തികയുമ്പോഴും ഇതുവരെ ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസം സാധ്യമായിട്ടില്ല. പട്ടികയ്ക്ക് പുറത്തും നിരവധി ആളുകളുണ്ട്.
ഞാൻ മുണ്ടക്കൈയാണ് താമസിക്കുന്നത്. പിന്നെ റാട്ടപ്പാടി എന്ന് പറയും. മുണ്ടക്കൈ റാട്ടപ്പാടിയാണ്. ടൗൺഷിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ ടൗൺഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടൗൺഷിപ്പ് എപ്പോൾ ആകുമെന്നൊന്നും അറിയില്ല. മാതൃകാ വീടിൻ്റെ തന്നെ പണി കഴിഞ്ഞിട്ടില്ല, ഒരു വർഷമാകാനായി. അപ്പോൾ നമുക്ക് july 30 വന്നാൽ ഒരു വർഷം ആവുകയാണല്ലോ.
പക്ഷെ എങ്ങനെയെങ്കിലും നമുക്ക് അതിജീവിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഈ കൊടന്റെ യൂണിറ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകും.
ഇപ്പോഴും ഭീമമായ വാടക നൽകിയാണ് പലരും കഴിയുന്നത്. അതും അവർക്ക് ലഭിക്കുന്നതാകട്ടെ തുച്ഛമായ വരുമാനവും. 2025 മാർച്ച് 27-നാണ് കൽപ്പറ്റ ബൈപ്പാസിന് സമീപം ടൗൺഷിപ്പ് നിർമ്മാണത്തിനായി തറക്കല്ല് സ്ഥാപിക്കുന്നത്. അതിന്റെ പണി പുരോഗമിക്കുന്നുണ്ട് എങ്കിലും എന്താണ് ഇത്ര വൈകുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. തലേ ദിവസം കണ്ട് സംസാരിച്ച് സന്തോഷത്തോടെ ഉറങ്ങാൻ പോയവർ, നാളെ കാണാമെന്ന് പറഞ്ഞ് മടങ്ങിയവർ, ഉറ്റവരെല്ലാം ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ട വയനാട്ടുകാരുടെ ദുഃഖം ഇനിയും ഒടുങ്ങിയിട്ടില്ല. കലണ്ടറിൽ july 30 എന്ന ദിവസം കാണുമ്പോൾ ഉള്ളൊന്നു പിടയും. ജീവിതത്തോട് തോൽക്കാൻ തയ്യാറാവാത്ത ഇവരിൽ പലരും സ്വയം തൊഴിൽ പരിശീലനം നേടിയാണിപ്പോൾ ജീവിക്കുന്നത്, അതും തുച്ഛമായ വരുമാനത്തിൽ.
ഇതുവരെ ഞങ്ങളെല്ലാവരും കൈകോർത്ത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഞങ്ങൾ ഈ സംരംഭവും കൈകോർത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇന്ന് പിന്നെ കർക്കിടവാവൊക്കെ ആയതുകൊണ്ട് രണ്ടാള് അവധിയാ. പിന്നെ കുട്ടികൾക്ക് പനി, അങ്ങനെ പനി ഒരാൾക്ക് തീരെ വയ്യ. അതുകൊണ്ട് ഞങ്ങളിപ്പോ നാലാള് ഇന്ന് തുറന്നത്. കർക്കിടക ബലിന്റെ ഒക്കെ ഇതെല്ലാം കൂടി വെച്ച് കൊടുക്കലൊക്കെ ഉണ്ടല്ലോ രാത്രി. അതുകൊണ്ടാണ് ഇത്ര ആള്. ഞങ്ങൾ എട്ടാള് തുടക്കം മുതലേ ഞങ്ങൾ എട്ടാളുണ്ട് ഇതിൽ.
ഇനി ഈ ദുരന്ത ബാധിതർക്ക് വേണ്ടത് കിടക്കാൻ ഉറപ്പുള്ളൊരിടവും സ്വന്തമായി ഒരു തൊഴിലുമാണ്. അതിനു സഹായിക്കാൻ നിലവിലെ ഭരണ സംവിധാനങ്ങൾക്കാകണം. ചേർത്തു പിടിക്കണം വയനാട്ടുകാരെ.
Subscribe to One India and never miss an update.